നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭ ആരോഗ്യ വിഭാഗം ഇരിഞ്ഞാലക്കുട നഗരത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ ബൈപ്പാസ് റോഡിൽ പ്രവർത്തിക്കുന്ന ബോബനും മോളിയും റെസ്റ്റോറന്റിൽ നിന്ന് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു.
പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന ചിക്കൻ, ബീഫ്, റൈസ്, കോളിഫ്ലവർ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. നഗരത്തിൽ ഒമ്പതോളം സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ചെറിയ ന്യൂനതകൾ പരിഹരിക്കാൻ അതാത് സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത റെസ്റ്റോറന്റിനെതിരെ പിഴ ചുമത്താനും തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതേയുള്ളൂ എന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു. Senior health inspector A Nisar, V A Imna, Neethu, Ananthulal എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇരിഞ്ഞാലക്കുട നഗരസഭ മൂന്നര കോടിയിലധികം രൂപ ചിലവഴിച്ച് പുനരുദ്ധരിച്ച മാപ്രാണം പി കെ ചാത്തൻ മാസ്റ്റർ ഹാളിൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷം പിന്നിട്ടിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്ത ഇരിഞ്ഞാലക്കുട നഗരസഭ ഭരണസമിതിക്കെതിരെ കെ പി എം എസ് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു.
ഹാളിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കുടിവെള്ളം പോലും ലഭ്യമല്ല. നിലവിലെ കിണർ കാടുപിടിച്ച സ്ഥിതിയിലാണ്. ലക്ഷങ്ങൾ ചെലവഴിച്ച് വാങ്ങിയതും നിലവിൽ പ്രവർത്തനക്ഷമമല്ലാത്തതുമായ ജനറേറ്റർ മഴയും വെയിലും കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹാളിന് മതിലും ഗേറ്റുമില്ല. മുൻവശത്ത് ഇലക്ട്രിക് വയറുകൾ അപകടകരമായ വിധം തുറന്നുകിടക്കുകയാണ്. ഹാളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിക്കണമെന്നും അതിൽ പട്ടികജാതി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തണമെന്നും നൂറ് ശതമാനം പട്ടികജാതി ഫണ്ട് ചെലവഴിച്ച് പണിത ഹാൾ ആ വിഭാഗങ്ങൾക്ക് സൗജന്യമായി നൽകണമെന്നും നേരത്തെ നടന്ന പ്രക്ഷോഭങ്ങളിലൂടെ ആവശ്യപ്പെടുകയും ഈ ആവശ്യം നഗരസഭ അംഗീകരിച്ചതുമാണ്. എന്നാൽ ഇതൊന്നും നാളിതുവരെയായിട്ടും നഗരസഭ പാലിച്ചില്ലെന്ന് കെ പി എം എസ് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ഇനിയവിടെ പട്ടികജാതി ഫണ്ട് ചെലവഴിക്കാൻ അനുവദിക്കില്ലെന്നും ഹാളിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ അടിയന്തിരമായി പരിഹരിക്കാൻ ഭരണകൂടം തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം പി സി രഘു പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും ശ്രീ പി കെ ചാത്തൻ മാസ്റ്റർ ഹാളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ തെരുവിലേക്ക് വീണ്ടും വലിച്ചിഴക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് Irinjalakuda നഗരസഭ ഭരണാധികാരികളും അധികാരികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ശ്രീ പി കെ ചാത്തൻ മാസ്റ്ററെ ആദരിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് പൊറത്തിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആയിരുന്ന സമയത്ത് അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ശാരദാ കുഞ്ഞന്റെ നേതൃത്വത്തിൽ ഒരു ചാത്തൻ മാസ്റ്റർക്ക് സ്മാരകം പണിയുകയും തുടർന്ന് വർഷങ്ങളോളം അത് കാട് പിടിച്ച് അനാഥമായി കിടന്ന സമയത്ത് കെ പി എം എസിന്റെ നേതൃത്വത്തിലും പട്ടികജാതി വിവിധ പട്ടികജാതി സംഘടനകളുടെ നേതൃത്വത്തിലും നിരവധി സമരങ്ങൾ ഈ ഹാള് തുറന്നു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഒക്കെ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടങ്ങൾ നടത്തിയിരുന്നു. പിന്നീട് പൊറത്തിശ്ശേരി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ലയിച്ചോടുകൂടി ഈ ഹാള് മുനിസിപ്പാലിറ്റിയിലേക്ക് ലയിക്കുകയും മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലാകുകയും തുടർന്ന് ഈ ഹാളുമായി ബന്ധപ്പെട്ട് ആ മുനിസിപ്പാലിറ്റി എല്ലാ വർഷവും പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി എന്ന് പറയുന്ന ഡേറ്റിനകത്ത് പട്ടികജാതി ഫണ്ട് ചിലവഴിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ പട്ടികജാതി ഫണ്ട് ചിലവഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വരുമ്പോ ആ ഫണ്ട് നൂറ് ശതമാനം ഈ ഹാളിന്റെ നവീകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് പറഞ്ഞ് ഈ ഹാളിൽ നിരന്തരം എല്ലാ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഹാളിന് വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ ഈ ഹാളിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കുക മാത്രമല്ല, ഇത് വീണ്ടും വീണ്ടും പിന്നോട്ട് പോകുന്ന സ്ഥിതിയിലാണ് ഉണ്ടായത്. തുടർന്നാണ് കെ പി എം എസും പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ യോജിപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലൊക്കെ സമരം നയിക്കുകയും അതുകൊണ്ടും ഈ വിഷയം പരിഹരിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യും, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് റിട്ട് ഫയൽ ചെയ്യുകയും ചെയ്യും. തുടർന്ന് മുനിസിപ്പാലിറ്റിയുമായി നിരന്തരം ചർച്ചകളും മുനിസിപ്പാലിറ്റി അധികാരികളുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ആ റിട്ട് ഫയൽ നമ്മൾ പിൻവലിക്കുകയും തുടർന്നാണ് അന്നത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്ന നിമ്യ ഷിജു എന്നാണ് എൻ്റെ ഓർമ്മ, ആ നിമ്യ ഷിജുമായി ചർച്ചയിൽ നടത്തിയ ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഏകദേശം ഇപ്പോ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിൽക്കുന്ന ഈ ഈ കെട്ടിടം മൂന്നര കോടിയോളം രൂപ, മൂന്ന് അതിന്റെ അപ്പുറത്തുണ്ടെന്നാണ് കണക്കുകൾ, പുറത്തു വന്നിട്ടില്ല. മൂന്നര കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഇന്ന് ഈ കാണുന്ന രീതിയിൽ ഈ ബിൽഡിംഗ് പണിതത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മറ്റോ ആണെന്ന് ഞാൻ കരുതുന്നു ഇതിന്റെ ഉദ്ഘാടനം ശ്രീ പി കെ ചാത്തൻ മാസ്റ്ററുടെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഞങ്ങളുമായി യാതൊരു തരത്തിലുള്ള ഒരു വർത്തമാനവും ഉണ്ടായില്ല. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി വളരെ ദയനീയ, നിങ്ങൾ കണ്ടതാണ്, വളരെ ദയനീയമാണ്. ഈ ഹാള് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇപ്പോ ഈ ഹാളിന്റെ വാടക എന്നാണ് പറയപ്പെടുന്നത്.
Union president Ranjith, secretary K C Rajeev, V M Lalitha, P C Chandran, Santhosh, K P M S media coordinator Rajesh എന്നിവരടക്കം നിരവധി പ്രവർത്തകർ ഹാൾ സന്ദർശിക്കാനെത്തിയിരുന്നു.
Irinjalakuda നഗരസഭ ഭരിക്കുന്ന യു ഡി എഫ് വളരെ ഇടുങ്ങിയ ചിന്താഗതി പുലർത്തുന്നവരാണെന്ന് I I T U C ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് പ്രസ്താവിച്ചു. നഗരസഭയിലെ ദുർഭരണത്തിനെതിരെ സി പി ഐ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറെക്കാലമായി ഇവിടുത്തെ പ്രധാന പ്രശ്നം റോഡുകളിലെ ശോചനീയാവസ്ഥയാണ്. നമ്മൾ എത്രയോ കാലമായി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് പകരം അധികാരം പങ്കുവെച്ച് ചെയർപേഴ്സൺ മാറി മാറി വരുന്നതല്ലാതെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല എന്നതാണ് വാസ്തവമെന്നും സുധീഷ് വ്യക്തമാക്കി. ഉദ്ഘാടന മാമാങ്കം നടന്നതല്ലാതെ പി കെ ചാത്തൻ മാസ്റ്റർ ഹാളും she ലോഡ്ജും ടേക്ക് എ ബ്രേക്കും ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയാത്തത് ഭരണത്തിന്റെ കഴിവുകേടാണ്. Christ College road, Sunny Silks road, bypass road ഇവയിലൂടെ വഞ്ചിയിലാണോ ബോട്ടിലാണോ പോകേണ്ടതെന്ന സംശയമാണ് ജനങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഈ നഗരസഭ ഭരണത്തിൻ്റെ ആ ദുർഭരണത്തിനെതിരായിട്ട് വിഷയകേന്ദ്രീകൃതമായി വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭ സമരങ്ങൾ നയിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം, ഒരു സംഘടന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നമ്മൾ നടത്തിയ നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായാണ് ഇവിടെ നഗരസഭയ്ക്ക് പല കാര്യങ്ങളും തിരുത്തേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് ഈ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലത്തിനിടയിൽ നടന്ന സമരാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇരിക്കുന്ന സഖാക്കൾക്ക് മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടി ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയുവാനായിട്ട് കഴിയും. നമുക്കറിയാം, ചാത്തൻ മാസ്റ്റർ സ്മാരകം മാപ്രാണത്തെ, ആ ചാത്തൻ മാസ്റ്റർ സ്മാരകം അത് പണിയുന്നതിന് വേണ്ടിയിട്ട് എത്രയോ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. എണ്ണമറ്റ പ്രക്ഷോഭങ്ങളാണ് നമ്മുടെ നേതൃത്വത്തിൽ നാം നടത്തിയിട്ടുള്ളത്. അവസാനം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ആ ചാത്തൻ മാസ്റ്റർ സ്മാരകം നഗരസഭ പൂർത്തീകരിക്കുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടായത്. ഒരു സ്മാരക മന്ദിരം, ഒരു ഹാൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് പതിമൂന്ന് വർഷങ്ങൾ എടുത്തു എന്നുള്ളതാണ് ഈ നഗരസഭാ ഭരണത്തിന്റെ മികവായി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്കാക്കാം. ഇത് മാത്രമല്ല, ഈ നഗരഹൃദയത്തിൽ ഇവിടെ തൊട്ടടുത്തൊരു ബാറ് പ്രവർത്തിച്ചിരുന്നു. ആ ബാറ് ആ ബാർ മുതലാളി വളച്ചു കെട്ടി എടുത്തിരിക്കുകയും അതിലൂടെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സഞ്ചരിക്കുവാനായിട്ട് അവകാശമുണ്ടായിരുന്നില്ല. കുട്ടംകുളം സമരം നടന്ന ഒരു സമരഭൂമിയാണ് ഇരിങ്ങാലക്കുട എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നതാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നഗരസഭയുടെ സ്വന്തമായിട്ടുള്ളൊരു സ്ഥലം, ആ സ്വന്തമായിട്ടുള്ള സ്ഥലം നഗരസഭയുടേതാണോ പൊതുസ്ഥലമാണോ എന്നുള്ളത് നാട്ടുകാർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം അത് ഒരു സ്വകാര്യ വ്യക്തി കയ്യേറി അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചിരുന്നൊരു സന്ദർഭം ഈ നഗരസഭയ്ക്കകത്തുണ്ടായിരുന്നു. അതിനെതിരെ സമരം നടത്തിയത് ആരാണ്? നമ്മളാണ്. നമ്മൾ നടത്തിയ നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ആ സ്ഥലം വിട്ടുകിട്ടുന്നതിനും അവിടെ ഇപ്പോൾ നാട്ടുകാർക്ക് സഞ്ചരിക്കുന്നതിനും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഒക്കെ തന്നെ സൗകര്യമുണ്ടായത് അതിൻ്റെ ഭാഗമായിട്ടാണ്.
ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Anitha Radhakrishnan, K K Sivan, K S Baiju, K S Prasad, നഗരസഭാ കൗൺസിലർമാരായ അൽഫോൺസ തോമസ്, അഡ്വക്കേറ്റ് ജിഷ ജോബി, ഷെല്ലി വിൽസൺ, രാജി കൃഷ്ണകുമാർ എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് പി ജെ ജോബി സ്വാഗതവും ബെന്നി വിൻസെന്റ് നന്ദിയും പറഞ്ഞു. വേദ ടോപ്പറിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി വിജയോത്സവം സംഘടിപ്പിച്ചു. പ്രശസ്ത കലാകാരൻ രാജേഷ് തമ്പുരു മുഖ്യാതിഥിയായിരുന്നു.
ഇന്ന് നമ്മൾ ഈ ട്യൂഷൻ സെന്ററുകൾ നമുക്ക് എന്തിനാണ് ട്യൂഷൻ പോകുന്നത്?
എല്ലാ രക്ഷിതാക്കളും ആലോചിച്ചറിയാം, നമ്മുടെ മക്കൾ ഒരുപക്ഷെ സ്കൂളിൽ അവർക്കൊരു പൂർണ്ണമായ ശ്രദ്ധ കിട്ടുന്നില്ല. കുറച്ച് ട്യൂഷൻ സെന്ററുകൾ നല്ല ശ്രദ്ധ കിട്ടുമെന്നുള്ളൊരു ഇത് നിന്നുകൊണ്ടാണ് നമ്മളവിടെ മറ്റു ട്യൂഷൻ സെന്ററിലേക്ക് വിടുന്നത്. അവിടെ ഇത് വെല്ലുവിളികളാണ്. കാരണം ഏതൊരു സ്കൂളിലാണെങ്കിലും ഒരു ട്യൂഷൻ സെന്ററിലാണെങ്കിലും ഒരു അധ്യാപകനോ അധ്യാപികയോ പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത് അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു നമ്മൾക്ക് അറിയാൻ സാധിച്ചിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്ന് ചാറ്റ് ജി പി ടിയുടെ കാലത്തേക്ക് നിൽക്കുകയാണ്, അല്ലേ? നമുക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വിവരങ്ങളും നമുക്ക് പറഞ്ഞു തരുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വെല്ലുവിളി എനിക്കറിയാം. ഇപ്പൊ സതീഷ് സാർ ഉൾപ്പെടെ, സതീഷ് സാർ ഒരു ഫിസിക്സ് എടുക്കുന്ന ഒരു അധ്യാപകനാണ്, മാത്സ് എടുക്കുന്ന അധ്യാപകനാണെങ്കിൽ അതിന്റെ മാത്സിന്റെ ട്രിക്ക് അല്ലെങ്കിൽ അതിന്റെ സൂത്രങ്ങൾ അദ്ദേഹത്തിന് മാത്രമാണ് അറിയാമായിരുന്നത്. ഇന്ന് നമ്മൾ കുട്ടികളുടെ ഡൗട്ട് ഉണ്ടെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്തുള്ള മാത്സിൽ ഫേമസ് ആയിട്ടുള്ള ആളുകൾ എന്ത് ടെക്നിക്കാണ് പറയുന്നത് എന്ന് കണ്ടെത്താനും അത് അത് പഠിക്കാനുള്ള ടെക്നോളജി നമ്മുടെ മുന്നിൽ ഇന്നുണ്ട് എന്നുള്ളതാണ്.
കൃഷ്ണകുമാർ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
നൂറ് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ നാൽപ്പത് മാർക്ക് കിട്ടിയ എനിക്ക് വിജയിക്കാം, ബാക്കിയുള്ള എല്ലാവർക്കും കിട്ടിയ മാർക്ക് അതിൽ താഴെയാണെങ്കിൽ ഇത് തെറ്റായ ഒരു കൺസെപ്റ്റാണ്. ചില വിജയങ്ങൾ, ചില മത്സര പരീക്ഷകളിലെ വിജയങ്ങളെല്ലാം അങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മളതിൽ വിജയമാണോ എന്നുള്ളതാണ്. ഇപ്പോ നാൽപ്പത് മാർക്ക് കിട്ടിയ ഒരു കുട്ടി എങ്ങനെ വിജയമാവുമെന്നും എങ്ങനെ പരാജയമാവുമെന്നും ഞാൻ പറയാം. നാൽപ്പത് മാർക്ക് കിട്ടിയ കുട്ടി ആ ക്ലാസ്സിൽ ആ കുട്ടിയേക്കാൾ മാർക്ക് കിട്ടിയ പത്ത് പേര്, കൂടുതൽ മാർക്ക് കിട്ടിയ പത്ത് പേരുണ്ടെങ്കിൽ ഈ നാൽപ്പതിൽ പരാജയമാണെന്നത് മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് പറയാനാവില്ല. കാരണം ആ കുട്ടി നോക്കേണ്ടത് ആ കുട്ടിയുടെ കാര്യമാണ്. ആ കുട്ടി ചിന്തിക്കേണ്ടത് കഴിഞ്ഞ തവണ എനിക്ക് എത്ര മാർക്കാണ് കിട്ടിയത്, കഴിഞ്ഞ തവണ എനിക്ക് മുപ്പത് മാർക്കാണ് കിട്ടിയെങ്കിൽ ഇത്തവണ എനിക്ക് കിട്ടിയത് നാൽപ്പത് മാർക്കാണ്, അതിന്റെ വിജയമാണ്. അതാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ മറ്റു കുട്ടികളുടെ മാർക്കല്ല വിജയത്തിന് മാനദണ്ഡമാവേണ്ടത്. ഈ നാൽപ്പത് മാർക്ക് കിട്ടിയത് ആ ക്ലാസ്സിൽ നാൽപ്പത് മാർക്കിൽ താഴെയാണ് മറ്റുള്ള കുട്ടികൾക്കെങ്കിൽ അത് പരാജയമാവണമെന്നില്ല, ഒരിക്കലും അത് പരാജയമാവണമെന്നില്ല. കാരണം ഈ നാൽപ്പത് മാർക്ക് ഏറ്റവും കൂടുതൽ ആ കുട്ടിക്ക് കിട്ടിയ ഏറ്റവും കൂടുതൽ മാർക്കാണെങ്കിൽ അതെങ്ങനെ പരാജയമാവുക?
അധ്യാപിക മീര മേനോൻ, സുമേഷ് എന്നിവർ പ്രസംഗിച്ചു. വേദ ടോപ്പർ മാനേജിംഗ് ഡയറക്ടർ സതീഷ് കുമാർ സ്വാഗതവും അധ്യാപിക രഞ്ജിനി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.